കേന്ദ്രത്തിൽ മോദി നടത്തിയവോട്ട് തിരിമറിയെവെല്ലുന്ന തിരിമറികളാണ് പിണറായി വിജയൻ KERALA ത്തിൽ നടത്തുന്നതെന്നും ഭരണം നിലനിർത്താൻ എന്ത് നെറികേടും കാണിക്കാനുള്ള മനോഭാവത്തിന് ജനം തിരിച്ചടി നൽകുമെന്നും DCC President Advocate K Praveenkumar. Indian National Congress Mavoor മണ്ഡലം കമ്മിറ്റി മിഷൻ 2025 എന്ന പേരിൽ നടത്തിയ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രത്തിൽ മോദി നടത്തിയവോട്ട് തിരിമറിയെവെല്ലുന്ന തിരിമറികളാണ് പിണറായി വിജയൻ KERALA ത്തിൽ നടത്തുന്നതെന്ന് DCC President Advocate K Praveenkumar പറഞ്ഞു. ഭരണം നിലനിർത്താൻ എന്ത് നെറികേടും കാണിക്കാനുള്ള മനോഭാവത്തിന് ജനം തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാവൂർ മണ്ഡലം കമ്മിറ്റി മിഷൻ 2025 എന്ന പേരിൽ പാറമ്മൽ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടത്തിയ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ അതിനകത്ത് കണ്ടില്ലേ, വോട്ടർ പട്ടികയിൽ നടന്ന ഗുരുതരമായ ക്രമക്കേട് ആണ് ബാങ്ക് ലോക്സഭാ ഇലക്ഷനിൽ 25 സീറ്റിൽ അട്ടിമറി നടത്തിയിട്ടാണ് മോദി അധികാരത്തിൽ വന്നത്. ഒരു 25 സീറ്റ് പരീക്ഷ വിജയിച്ചു ബിജെപിക്ക്.
പുതിയ വാർഡ് പ്രസിഡന്റുമാർക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി.
അതായത് 10-ാം വാർഡ് ഇന്നലെ തന്നെ നമ്മളെ വിട്ടുപോയി. കുറേ.
മണ്ഡലം പ്രസിഡന്റ് കെ.എം. അപ്പുക്കുഞ്ഞൻ അധ്യക്ഷത വഹിച്ചു. ആർപിമാരായ ജിജിത് പൈങ്ങോട്ടുപുറം, വിശ്വൻ നന്മണ്ട എന്നിവർ ക്ലാസുകളെടുത്തു. കുന്നമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, UDF convener VS. Ranjith, നേതാക്കളായ ഇ.കെ. നിതീഷ്, പി.സി. അബ്ദുൽ കരീം, ജയശ്രീ ദിവ്യപ്രകാശ്, പി ഭാസ്കരൻ നായർ, മൈമൂന കടുക്കാഞ്ചേരി, സത്യൻ കുതിരാടം, രമ്യ ഉണ്ണികൃഷ്ണൻ, ടി മണി, ടി ബിനീഷ്, രജിത സത്യൻ, ഗീതാമണി, എൻ.കെ. ബഷീർ, ഒ.പി. സമദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.